സ്വർണ്ണക്കടയിൽ കയറിയ ആയുധധാരികൾ കടയുടമയെ തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തി മർദ്ദിച്ച് ലോക്കർ റൂമിലാക്കിയതിനു ശേഷം 87 പവൻ സ്വർണം വെറും 1 മിനിറ്റും 20 സെക്കൻഡും കൊണ്ട് കവർന്ന് കടയിൽ നിന്ന് രക്ഷപ്പെട്ടു. മുംബൈ വസായിലെ അഗർവാൾ സിറ്റിയിലെ ജ്വല്ലറിയിലാണ് അതിവേഗ മോഷണം നടന്നത്. വസായിലെ മയങ്ക് ജുവലേഴ്സിൽ തോക്കുമായി എത്തിയ പ്രതികൾ ഉടമയായ രത്തൻലാൽ സിംഗിയെ മർദ്ദിച്ച് ലോക്കർ റൂമിൽ തള്ളുകയായിരുന്നു. തുടർന്നാണ് 1 മിനിറ്റും 20 സെക്കൻഡും കൊണ്ട് പ്രധാന ലോക്കറിൽ നിന്ന് 87 പവൻ സ്വർണം മോഷ്ടിച്ച് കടന്നു കളഞ്ഞത്. ഒരു പ്രതി ഹെൽമറ്റും മറ്റൊരാൾ മുഖംമൂടിയും ധരിച്ചിരുന്നു. സംഭവ സമയം കടയിൽ രത്തൻലാൽ ഒഴികെ ആരുമില്ലായിരുന്നു. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. Bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.